അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല കാരണങ്ങളെ കൊണ്ട്, നമ്മൾ ചെയ്യുന്ന പല ചെയ്തികളെ കൊണ്ട് നമുക്ക് ദാരിദ്ര്യം വന്നേക്കാം. നമ്മുടെ ഭക്ഷണത്തെ, നമ്മുടെ മറ്റു വിഭവങ്ങൾക്ക് തടയൽ സംഭവിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ദാരിദ്ര്യം വലിച്ചു വരുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ മഹാന്മാരായ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഒന്നാമതായി അവിടെ നിന്ന് പറയുന്നു, ഇർത്തിക്കാബ് ദംബി, തെറ്റ് അവൻ കൂടുതലായി ചെയ്യുക. ഒരുത്തൻ തെറ്റുമായി അടിമപ്പെടുന്ന ഒരു വ്യക്തിയാണോ, അവന് ചെറിയ പാപങ്ങളെന്നോ വലിയ പാപങ്ങളെന്നോ വ്യത്യാസമില്ലാതെ അവൻ തെറ്റുകളുമായി ഇടപെടുന്ന വ്യക്തിയാണ് എങ്കിൽ അവന് ദാരിദ്ര്യം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവന് ദാരിദ്ര്യം വന്നെത്തിയാൽ അവൻ പിന്നെ വേറെ ആരെയും പഴി ചൊല്ലിയിട്ട് കാര്യമില്ല. മറ്റൊരു കാരണം മഹാന്മാരെ എണ്ണുന്നു, അത്തഹാവനു ബിസ്വലാത്ത്, നിസ്കാരത്തിൽ അവൻ വേണ്ട പോലെ പരിഗണന നൽകാതിരിക്കുക, ജമാഅത്തിൻ്റെ വിഷയം ശ്രദ്ധിക്കാതിരിക്കുക, അതുപോലെ സമയാസമയം കൃത്യമായി നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതിൽ അശ്രദ്ധ പുലർത്തുക, സമയത്തെ തൊട്ട് നിസ്കാരത്തെ പിന്തിക്കുക, നിസ്കാരത്തിന് വേണ്ട പരിഗണന കൊടുക്കാതെ അള്ളാഹു താല നമുക്ക് നിർബന്ധമാക്കിയ നിസ്കാരമാണെന്ന ബോധ്യമില്ലാതെ ബോധമില്ലാതെ അവൻ ഒരു കളിതമാശയായി നിസ്കാരത്തെ കാണുന്ന അവസ്ഥ വന്നാൽ അവൻ്റെ ജീവിതത്തിന് ദാരിദ്ര്യമുണ്ടാകും എന്ന് ഇമാമിയങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ മറ്റൊരു കാരണമാണ് സിന, വ്യഭിചരിക്കുക. ആ വ്യഭിചാരം നിഷേധിച്ച, നിഷിദ്ധമാക്കിയ വളരെ ഗൗരവമേറിയ ഒരു പാപമാണ് സിന. ഈ പാപം നിങ്ങൾ ചെയ്യരുത് എന്നല്ല പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, വലാ തഖറബു സിന ഇന്നഹാ കാന ഫാഹിഷ. നിങ്ങൾ സിനയിലേക്ക് അടുക്കുക പോലും, അതിൻ്റെ സാഹചര്യങ്ങൾ, അത് വരാനുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുക പോലും ചെയ്യരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ വിലക്കിയ ഒരു വളരെ ഗൗരവമുള്ള പാപമാണ് സിന. അത് ചെയ്യുന്നവനാണോ എന്നാൽ അവർക്ക് ദാരിദ്ര്യമുണ്ടാകും എന്ന് മഹാന്മാർ അവിടെ രേഖപ്പെടുത്തിയത് കാണാം. അതേപോലെ തന്നെ ഇവിടെ ലിവാത്തും അതുപോലെ തന്നെ ഇതൊക്കെ ആ കൂട്ടത്തിൽ വരും എന്നതും കൂടി ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ മറ്റൊരു വലിയ പാപവും അതേപോലെ തന്നെ ദാരിദ്ര്യത്തെ വലിച്ചു വരുത്തുന്ന ഒരു കാര്യവുമാണ്, ഒരാൾ സിന ചെയ്തു, ആ സിന ചെയ്ത് അതിനെ ഒരു കൂസലുമില്ലാതെ ആളുകൾക്ക് മുമ്പിൽ പ്രകടമാക്കുക എന്നുള്ളത്. അത് ചിലപ്പോൾ നമ്മളൊരു ഫോട്ടോ കാണിക്കലിലൂടെയാണെങ്കിലും ശരി, അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ ആണെങ്കിലും ശരി, നമ്മളൊരു കാര്യം ചെയ്ത് ഒരു തെറ്റ് ചെയ്ത് ആ തെറ്റിനെ പ്രകടമാക്കുക എന്നുള്ളത് അതിനേക്കാൾ വലിയ വളരെ ഗൗരവമേറിയ ഒരു കുറ്റം തന്നെയാണ്. കൂടെ അത് ഒരുത്തൻ ചെയ്യുകയാണ് എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. മറ്റൊരു വലിയ പാപമാണ് റിബ, അഥവാ ദാരിദ്ര്യം ഭരിച്ചു വരുത്തുന്ന ഒരു വലിയ ഒരു സംഗതിയാണ് റിബ, പലിശ. വർത്തമാനകാലത്ത് ഒരു ടെൻഷനുമില്ലാതെ ആളുകൾ നിരന്തരമായി ഏർപ്പെടുന്ന ഒരു വിഷയമാണ് റിബ, പലിശ. പല കാര്യങ്ങളിൽ നമ്മളെ ദൈനംദിനം നമ്മൾ ഏർപ്പെടുന്ന എത്രയോ കാര്യങ്ങളിൽ റിബ വരാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലായി റിബ കൊണ്ട് റിബയുമായി പലിശയുമായി ഇടപെടുന്ന വ്യക്തിയാണോ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി. അതുപോലെ മറ്റൊരു കാരണമാണ് കളവ് പറയുക, കദിബ്, കളവ് പറയുക. ഒരു വ്യക്തി കളവ് പറയുന്നവനാണോ എന്നാൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഏതു സമയത്തും വരാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കഫാബിൽ മർഇ കദിബൻ അയ്യുഹദ്ദിസ ബിക്കുല്ലി മാ സമിഅ. കളവ്, അത് കളവ് പറയുക എന്ന ഉദ്ദേശത്തോടു കൂടി പറയുമ്പോൾ മാത്രമല്ല കളവുണ്ടാകുന്നത്. ചിലപ്പോൾ നമ്മൾ കേട്ടതും നമ്മൾ കണ്ടതും ഒക്കെ നമ്മൾ വിളിച്ചു പറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കളവാകാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ഹദീത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മറ്റൊരു കാരണമാണ് സബ്ബു സാദാത്തിന അബീബക്കർ വ ഉമർ വ ഉസ്മാന റളിയല്ലാഹു തആല അൻഹും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോലോത്ത പ്രമുഖരായ സ്വഹാബത്തിനെ ചീത്ത പറയുക. അങ്ങനെ ചീത്ത പറയാൻ പറ്റോ ഇല്ലേ, ഹറാമാണോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളല്ല നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. മറിച്ച് അങ്ങനെ ചീത്ത പറയൽ കൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം വന്നു ചേരുകയും അവന് അള്ളാഹു തആല വലിയ ബറക്കത്ത് ഭക്ഷണ കാര്യങ്ങളിൽ നൽകിയിട്ടുണ്ട് എങ്കിൽ, അവൻ്റെ വിഭവങ്ങൾക്ക് അള്ളാഹു വലിയ വിശാലത നൽകിയിട്ടുണ്ടെങ്കിൽ അവ വെട്ടിക്കുറക്കപ്പെടുകയും ചെയ്യും എന്ന് മഹാന്മാരവിടെ സൂചിപ്പിക്കുന്നത് കാണാം. അതുപോലെ വസബുരീഹ്, കാറ്റിനെ ചീത്ത പറയുക. നമുക്ക് അള്ളാഹു തആല നൽകിയ വലിയൊരു അനുഗ്രഹമാണ് കാറ്റ്. ഈ കാറ്റ് മുഖേന ഒരുപാട് ഗുണങ്ങൾ മനുഷ്യരായ നമുക്കും അതേപോലെ തന്നെ മറ്റു ജൈവ വസ്തുക്കൾക്കും ലഭിക്കുന്നുണ്ട്. ഇനി കാറ്റിനെ ചീത്ത പറയുക എന്നുള്ളത് ഒരു മനുഷ്യന് ദാരിദ്ര്യം വലിച്ചു വരുത്തുന്ന വലിയൊരു കാര്യമാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ നൗമത്തുൽ ളുഹ, ളുഹാൻ്റെ സമയത്ത് ഒരു വ്യക്തി ഉറങ്ങുക. ളുഹാൻ്റെ സമയത്ത് ഒരു വ്യക്തി ഉറങ്ങുന്നവനാണോ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും. ളുഹ നിസ്കരിക്കേണ്ട സമയം അത് മനസ്സിന് നല്ല റാഹത്ത് കിട്ടുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ നമ്മൾ പഠിച്ചെടുക്കുന്ന വിഷയങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുവാനും അതേപോലെ തന്നെ പഠിച്ചെടുക്കാനും ഓർത്തെടുക്കാനും ഒക്കെ വളരെ ഉപകാരപ്പെടുന്ന ആ സമയം. ആ സമയത്തൊരുത്തൻ ഉറങ്ങുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാകും എന്ന് പറയുന്നു. അതേപോലെ തന്നെ മറ്റൊരു ചില ഇമാമിങ്ങൾ അവിടെ പറഞ്ഞത് അത് ളുഹാൻ്റെ സമയം ഉറങ്ങുക എന്ന് പറഞ്ഞാൽ അത് സുബഹിൻ്റെ സമയത്ത്, അഥവാ സുബഹി നിസ്കരിച്ചതിന് ശേഷം ആ സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള ആ സമയത്ത് ഒരുത്തൻ ഉറങ്ങുന്നതാണ്. ആ ഉറക്ക് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു ഉറക്കാണ്. അതേപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത് കാണാം, അല്ലാഹുമ്മ ബാരിക് ലീ ഫി ഉമ്മത്തി ബുക്കൂരിഹ, എൻ്റെ ഉമ്മത്തിന് അവരുടെ പ്രഭാത സമയത്ത് നീ വലിയ ബറക്കത്ത് ചെയ്യണം അള്ളാഹ് എന്ന് ദുആ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ദാരിദ്ര്യം വരുന്നതിനെ തൊട്ട് അള്ളാഹു തആല നമ്മളെ കാത്ത് സലാമത്ത് ചെയ്യട്ടെ.